ഏറ്റവും പുതിയ ഡിസൈനുകൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ബ്രിഗാദിയ ഗോൾഡ് ആൻഡ് ഡയമണ്ട്, ചാവക്കാട്.
Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally.
വ്രതപുണ്യം തേടി ഏകാദശി നാളിൽ പതിനായിരങ്ങൾ ഗുരുപവനപുരിയിലെത്തി. സത്രം ഗേറ്റിലൂടെ ദേവസ്വം മൾട്ടി ലെവൽ പാർക്കിംഗ് സെന്റർ വഴി ഗുരുവായൂർ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ് വരെ ഭക്തരുടെ വരി നീണ്ടു. ദർശന സൗകര്യത്തിനായി ഇന്നലെ പുലർച്ചെ 3 മണി മുതൽ നാളെ രാവിലെ 9 വരെ ക്ഷേത്രനട തുറന്നിട്ടിരിക്കുകയാണ്. ഭക്തർക്ക് ഇന്ന് രാത്രിയിലും പൂർണ്ണസമയം ദർശനം നടത്താൻ കഴിയും. രാവിലെ ഒരു ആനയുമായി പഞ്ചവാദ്യത്തിന്റെ അകമ്പടിയോടെ പാർത്ഥസാരഥി ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളിപ്പ് നടന്നു. കൊമ്പൻ ഗോകുൽ ഭഗവാന്റെ തിടമ്പേറ്റി. ഏകാദശി വ്രതം നോറ്റെത്തുന്ന ഭക്തർക്കുള്ള പ്രസാദ ഊട്ട് വിതരണം ഇന്ന് രാവിലെ 9 മണിയോടെ ആരംഭിച്ചു. സന്ധ്യയ്ക്ക് നാമജപ ഘോഷയാത്രയും തിരിച്ച് രഥമെഴുന്നള്ളിപ്പും ഉണ്ടാകും. ഗുരുവായൂർ ACP KM ബിജുവിന്റെ നേതൃത്വത്തിൽ വൻ പോലീസ് സംവിധാനമാണ് സുരക്ഷയ്ക്കായി ഒരുക്കിയിട്ടുള്ളത്. വൃശ്ചികത്തിലെ ശുക്ലപക്ഷ ഏകാദശിയാണ് ഗുരുവായൂർ ഏകാദശിയായി ആഘോഷിക്കുന്നത്. ഏകാദശിയോടെ കഴിഞ്ഞ ഒരു മാസമായി ക്ഷേത്രത്തിൽ നടന്നുവന്നിരുന്ന ചുറ്റുവിളക്ക് ആഘോഷത്തിന് സമാപനമാകും. ഈ വർഷം ഏകാദശി ദിവസം ഉദയാസ്തമന പൂജയില്ല. ഏകാദശി വ്രത പൂർണ്ണതയ്ക്കായി നാളെ ദ്വാദശി പണസമർപ്പണം നടക്കും. വെള്ളിയാഴ്ച നടക്കുന്ന ത്രയോദശി ഊട്ടോടെയാണ് ഏകാദശി ചടങ്ങുകൾ സമാപിക്കുക.
അന്താരാഷ്ട്ര നിലവാരമാർന്ന 100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran silver jewellery, Chettuva road, Chavakkad, Chettuva road, Vadanappally. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത. എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന്
ഗുരുവായൂർ മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി Circle Live News.